കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഓം പ്രകാശിനെതിരായ ലഹരി കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ സിനിമാ താരങ്ങളുടെ പേരും. കൂടുതൽ വിവരങ്ങളുമായി ജെവിൻ ടുട്ടു ഉണ്ട്. ടുട്ടു, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ആരുടെയൊക്കെ പേരുകൾ, ഏതൊക്കെ സിനിമാ താരങ്ങളുടെ പേരാണ് പറയുന്നത്, എന്താണ് പറയുന്നത്?
ശാലിനി, അല്പം മുൻപാണ് ഓം പ്രകാശിനും ലഹരി കേസിലെ ഒന്നാം പ്രതിയായ ഷിഹാസിനും Ernakulam judicial first class magistrate കോടതി ജാമ്യം അനുവദിച്ചത്. ഇരുവർക്കും ജാമ്യം അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെട്ട് ഇവിടെ പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് സിനിമാ താരങ്ങളുടെ പേരും പ്രതിപാദിക്കുന്നത്. നടൻ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഓം പ്രകാശിന്റെ സുഹൃത്ത് ബുക്ക് ചെയ്ത ഓം പ്രകാശ് അടക്കമുണ്ടായിരുന്ന മുറിയിൽ എത്തിയെന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇവരടക്കം ഇരുപതോളം പേർ, മറ്റ് ചില ആളുകളുടെ പേര് കൂടി പറയുന്നുണ്ട്. ഇവരൊക്കെ ഈ മുറിയിലേക്ക് എത്തി എന്നതാണ് ഇപ്പോൾ പറയുന്നത്. ഈ മുറിയിലെത്തി ഓം പ്രകാശ് ലഹരി എത്തിച്ച് ഇവിടെ ലഹരി വിൽപ്പന നടക്കുകയും വിതരണം ചെയ്യുകയുമായിരുന്നു ലക്ഷ്യം. അതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ആ ഇത് ഓം പ്രകാശിനെ കുറച്ചു കാലമായി പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. മറ്റു പല കേസുകളിലും പ്രതിയാണ്. അങ്ങനെയാണ് ഇന്നലെ ഈ കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് പിടികൂടിയത്. ആ സമയത്താണ് പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും അടക്കം മുറിയിൽ എത്തിയിട്ടുണ്ട് എന്ന റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ട്
അപ്പം നിങ്ങൾക്ക് ഓം പ്രകാശ് എന്ന വ്യക്തിയെ അറിയില്ലെങ്കിൽ, അതായത് മറന്നു പോയെങ്കിൽ ഒന്ന് ഓർപ്പിക്കാം. മുത്തൂറ്റ് പോൾ പോൾ എം ജോർജ്, മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ ജോർജിൻ്റെ മകനായ പോൾ എം ജോർജിനെ കൊല ചെയ്യപ്പെട്ട കേസിൽ പ്രതിയാക്കപ്പെട്ട ആളാണ് ഈ ഓം പ്രകാശ്. അന്ന് കേരളത്തിൽ അതൊരു കോളിളക്കം സൃഷ്ടിച്ച, അഞ്ചാറ് വർഷമായെന്ന് തോന്നുന്നു, കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്തയാണ്. ആ വാർത്തയിൽ നമ്മൾ കേട്ട, ആദ്യമായിട്ട് നമ്മൾ കേട്ട ഒരു എസ് കത്തിയുടെ കാര്യമൊക്കെ കേട്ടത് അതിന് ആ വധക്കേസിലാണ്. അതിൻ്റെയൊക്കെ ഈ പോൾ എം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കേസ് കെട്ടുകൾ, ഒമ്പത് കേസിലോ അങ്ങാണ്ട് പ്രതിയാക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഈ ഈ ആൾ താമസിച്ച മുറിയിൽ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ചെന്നിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ അവിടെ നിന്ന് എടുത്ത ഇതിൽ കൊക്കൈൻ്റെ അല്ലെ മയക്കുമരുന്നിൻ്റെ അവശിഷ്ടങ്ങൾ കൂട് കണ്ടെത്തി, അതിൻ്റെ അകത്തുനിന്ന് അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഓം പ്രകാശ് സത്യം പറഞ്ഞാൽ ആരാന്ന് ചോദിച്ചാൽ ഒരു താരമാണ്, അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. അതായത് ഓം പ്രകാശ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ പുള്ളി നല്ല നായകൻ, പത്രപ്രവർത്തകനായിട്ടൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. സിനിമയൊന്നും പുറത്തു വന്നോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ആ ഒരു വാർത്ത ഞാൻ കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടതാണ്. സിനിമയിൽ നായകനായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ നല്ല ഒന്നാം തരം നല്ല കടുകട്ടി വില്ലനാണ്, ഒരു കോംപ്രമൈസും ഇല്ലാത്ത ഒന്നൊന്നര വില്ലനാണ് ജീവിതത്തിൽ. അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ സിനിമയുടെ ഭാഗം ഒന്ന് കേൾക്കാം.
മുത്തൂറ്റ് പോൾ വധക്കേസിലൂടെ വാർത്തകളിൽ ഇടം നേടിയ ഓം പ്രകാശ് വെള്ളിത്തിരയിൽ ഭാഗ്യം പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. ശ്രീവല്ലഭൻ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന പകരം എന്ന ചിത്രത്തിലാണ് ഓം പ്രകാശ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. പത്രപ്രവർത്തകനായ നിരഞ്ജന്റെ റോളാണ് ഓം പ്രകാശിന്. സൂര്യകാന്ത് നായകനാകുന്ന ചിത്രത്തിന്റെ ആദ്യഘട്ട ചിത്രീകരണം തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലുമായി പൂർത്തിയായി.
അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം സിനിമയിൽ സിനിമയും മയക്കുമരുന്നും ഇതൊക്കെ ആയിട്ടുള്ള അഭേദ്യമായ ഒരു ബന്ധം. ഇപ്പം ഇയാളുടെ അടുത്ത്, ഇയാൾ ഓൾറെഡി സിനിമാക്കാരൻ തന്നെയാണ്, ഇയാളുടെ അടുത്ത് സിനിമാക്കാർ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഇന്നലെ അയാൾ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മുറിയെടുത്തു. ആ മുറിയിൽ ഇവർ രണ്ടുപേരും തൊട്ടിപ്പുറം അവരുടെ മുറിയുണ്ട്, അവരെന്നിട്ട് ഇയാളുടെ മുറി ചെന്നിരുന്നു എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ അകത്തൊന്നും ഒരു കാര്യമില്ല, ഇവരെല്ലാം ഒന്ന് തന്നെയാണ്. ഈ കേൾക്കുമ്പോൾ വളരെ ഫേമസ് ആയ രണ്ട് ആർട്ടിസ്റ്റുകളുടെ പേര് ഈ കൂടെ ചേർത്ത് പറയുമ്പോൾ തന്നെ അയ്യോ എന്നൊക്കെ കേൾക്കും. പക്ഷേ ഒരു കാര്യമില്ല. കാരണം ഈ സിനിമ, രാഷ്ട്രീയം, മയക്കുമരുന്ന് ലോബികൾ, ഇതെല്ലാമായിട്ടൊരു കണക്ഷൻ ഇങ്ങനെ ഉള്ളി, ദിലീപ് സിനിമയെ പറഞ്ഞാൽ ഉള്ളിക്കൂടെ കണക്ഷൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു കണക്ഷൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടിപ്പം ഇവരുടെയൊക്കെ ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ഈ പറയുന്ന പോരാണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കുറേ അലുകുലത്ത് കേസ് കെട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ ഇനി പീഡിപ്പിച്ചെങ്കിലും പീഡിപ്പിച്ചില്ലേലും ഈ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു വരുന്ന ഇരകളുടെ ആ സംഭവം വിവരിക്കുന്നതിൻ്റെ അകത്ത് ഈ സിനിമാക്കാരുടെ വൈകൃതങ്ങളെക്കുറിച്ചും പ്രകൃതി വിരുദ്ധ രീതിയെക്കുറിച്ചുമൊക്കെ കേൾക്കുമ്പോൾ ഇവരൊക്കെ മനുഷ്യരാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. മനുഷ്യരാണോ എന്ന് അത്രയും വൃത്തികേടുകളാണ് വിളിച്ചു പറഞ്ഞ ഇരകൾ അവരോടുള്ള പീഡനത്തിൻ്റെ രീതി പറഞ്ഞത്. ശരിയോ തെറ്റോ ഉള്ളതെന്നൊക്കെ പോട്ടെ, ഏതായാലും തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ടുള്ള വളരെ പ്രശ്നമുണ്ട് സിനിമാക്കാർക്ക്. അതിൻ്റെ കൂടെ ഈ മയക്കുമരുന്ന് ലോബികളുമായിട്ട് ഇവരുപയോഗിക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ പുതിയ തലമുറ ആൺ പെൺ വ്യത്യാസമില്ലാതെ മയക്കുമരുന്ന് ഉപയോഗിക്കും. പഴയ തലമുറയാണ് പെൺ പെൺവിഷയവും വെള്ളടിയായിരുന്നു തോന്നും. അന്ന് മയക്കുമരുന്ന് കിട്ടി തുടങ്ങിയപ്പോൾ മയക്കുമരുന്നിലോട്ടായി, കഞ്ചാവായിരുന്നു തോന്നുന്നു ആദ്യം. ഇപ്പോഴാണ് എം ഡി എം എ, പിന്നെ എന്താന്ന് വേറെ ഒരു പുതിയ സാധനം സ്റ്റാമ്പ് എന്നൊക്കെ പറഞ്ഞ് കോളേജ് പിള്ളേർ ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്, സ്റ്റാമ്പ്. അതെന്ത് സാധനമാണെന്നൊന്നും അറിയില്ല, എന്നാലും അതിൻ്റെ പേര് കേട്ടിട്ടുണ്ട് സ്റ്റാമ്പ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ പുതിയ ജനറേഷനിൽപ്പെട്ട ഒരു നടൻ ഇന്നാളൊരിക്കൽ പറഞ്ഞു ഓർക്കുന്നുണ്ട്, പുള്ളിക്ക് അഭിനയം അഭിനയം വരണമെങ്കിൽ എന്നുള്ള വാക്ക് പുള്ളി ഉപയോഗിച്ചത് എന്താണ്? പ്രകൃതി ഓ പ്രകൃതി അനുകൂലമായിട്ട് വന്നാലേ പുള്ളിക്ക് അനുകൂലമായിട്ട് വന്നാലേ പുള്ളിക്ക് അഭിനയം വരത്തുള്ളെന്ന്. അതായത് പുള്ളിക്ക് എല്ലാ മൂഡും കൂടെ അഭിനയം ഒന്ന് പുറത്തേക്ക് വരണമെങ്കിൽ, അതായത് അഭിനയിക്കണമെങ്കിൽ ഈ മയക്കുമരുന്ന് ചെല്ലണം. ടിനി ടോം പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പുള്ളിയുടെ മകനെ പുള്ളി സിനിമയിലേക്ക് വിടുകയില്ല എന്ന്. കാരണം അത്രയ്ക്ക് മയക്കുമരുന്നിൻ്റെ കൂടാരമാണ് മലയാള സിനിമ എന്നുള്ളത്. ഇപ്പം ഈ ഹേമ കമ്മിറ്റി വന്നിട്ട് ഇങ്ങനെ കുറേ സ്ത്രീകൾ പറയുന്നുണ്ട്. അപ്പോഴും ന്യൂജനിൽ കുറേ അധികം ആൾക്കാരെ പറ്റി പറയുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്കിതിലല്ല താല്പര്യം, മയക്കുമരുന്നിലാണ് താല്പര്യം, അല്ലാതെ സ്ത്രീ വിഷയത്തിലല്ല. അങ്ങനെ ഒരു വലിയ വിപ്ലവകരമായ മാറ്റം മലയാള സിനിമയെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാർത്തയുടെ ലാസ്റ്റ് ഭാഗം കൂടെ ഒന്ന് കേൾക്കാം.
സാധ്യതയുണ്ടോ? എന്താണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്?
നിലവിൽ എന്തായാലും ഓം പ്രകാശിന്റെ പേര് ഉയർന്നു കേൾക്കുകയാണ്. മറ്റു പല കേസുകളിലും, പോൾ മുത്തൂറ്റ് വധക്കേസിലടക്കം വലിയ മറ്റു പല കേസുകളിലും പ്രതിയായ ആളാണ് ഓം പ്രകാശ്. ഓം പ്രകാശിന്റെ മുറിയിലേക്ക് എന്തിന് ഇവർ വന്നു എന്നതാണ് പോലീസ് ചോദിക്കുന്നത്. ഇവർ മാത്രമല്ല, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന ഇരുപതോളം പേരുണ്ട്. ആ പേരൊക്കെ ഇത്രയധികം ആളുകൾ എന്തിന് ഈ മുറിയിലേക്ക് വന്നു എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ആ നിലവിൽ ഈ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം
ഇടപെട്ട ഒരു കാര്യം കൂടി ജെവിൻ, ഈ തീയതി കൂടി ഒന്ന് പറയാമോ? ഇവർ സന്ദർശിച്ചു എന്ന് പറയുന്ന തീയതി കൂടി ഒന്ന് പറയാമോ?
ഇവർ താമസിച്ചു എന്ന് പറയുന്ന തീയതി കഴിഞ്ഞ ദിവസം തന്നെയാണ് ശാലിനി. ഇന്നലെ ഇന്നലെയായിരുന്നു കൊച്ചിയിലെ ഡി ജെ പാർട്ടി നടന്നത്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പോലീസ് ഇവരുടെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഇരുവരും ഉള്ളത്. ഇന്നലെ ആണ്, കഴിഞ്ഞ ദിവസമാണ് മുറിയെടുത്തത്. അതിൽ ഇന്നലെയാണ് ഓം പ്രകാശും ഈ പറഞ്ഞ ജോബി ചലപതി എന്ന് പറഞ്ഞ ആൾ, ബോബി ചലപതി എന്ന് പറഞ്ഞ ആളുടെ പേരിൽ മുറിയെടുത്തത്. ആ മുറിയിൽ ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസമാണ് മുറിയെടുത്തത്. ആ മുറിയിലേക്കാണ് ഇവർ തൊട്ടടുത്തുള്ള മുറിയിൽ നിന്ന് വന്നു എന്ന് പറയുന്നത്. മൂന്ന് മുറികളാണ് ഇതിൽ നിലവിൽ F I R remand report പ്രകാരം ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിലുള്ള മൂന്ന് മുറികളാണ് കുറ്റകൃത്യത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന്, ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന്, ആയിരത്തി അഞ്ഞൂറ്റി ആറ് എന്നീ മുറികളാണ്. ഈ മുറികളിൽ ഒരു മുറിയാണ് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്നാമത്തെ മുറിയിൽ നിന്നാണ് ഇവരെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിൽ ആ സമയത്താണ് അവിടെ നിന്ന് കൊക്കൈൻ്റെ അംശം അടങ്ങിയ ഒരു സിപ്പ് കവർ കൂടി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തൊട്ടടുത്ത മുറികളിൽ ഉണ്ടായിരുന്ന സിനിമാ താരങ്ങൾ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും അടക്കം ഈ മുറിയിലേക്ക് എത്തി എന്ന പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർക്ക് പുറമെ മറ്റ് ചില ആളുകളെ കൂടെ, അവരുടെ പേര് ഇങ്ങനെയാണ്: ഡോൺ ലൂയിസ്, അരുൺ എ അലോഷ് അലോഷ്യ, സ്നേഹ ടിപ്സൺ, ശ്രീദേവി, അങ്ങനെ തുടങ്ങി കുറേയധികം ആളുകളുടെ പേര് പറയുന്നുണ്ട്. ഇവരൊക്കെ ഈ മുറിയിൽ ഉണ്ടായിരുന്നു എന്ന് റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഇവരടക്കം ഇരുപത് ആൾക്കാർ, ഇരുപത് പേര് ഈ മുറിയിലുണ്ട്. ഇവരെക്കുറിച്ച് അന്വേഷിക്കുന്നതടക്കം, ഇവരിൽ നിന്ന് ഈ വിവരങ്ങൾ തേടുന്നതിനടക്കം ആദ്യം വേണ്ടത് ഈ രണ്ട് പേരെയും പോലീസിന് ചോദ്യം ചെയ്യണമെന്നാണ്. നിലവിൽ ഇപ്പോൾ ഓംപ്രകാശും ഈ കേസിലെ ഷിഹാസ് എന്ന് പറഞ്ഞ ഒന്നാം പ്രതിയും ഉള്ളത് ഞാൻ നിൽക്കുന്ന Ernakulam J F C M കോടതിയിലാണ്. ഇവിടെ ജാമ്യത്തിന് മുമ്പ് ഈ രണ്ട് പേരെയും ചോദ്യം ചെയ്യണം. ഇതിൽ നിന്ന് മറ്റ് അന്വേഷണത്തിലേക്ക് പോകണം. ഇവർക്കെതിരെ ഈ ഒന്നാം പ്രതിക്കെതിരെയും കേസുണ്ട്. ഇതിൽ ഓംപ്രകാശിനെതിരെ മുപ്പതോളം കേസുകളിൽ പ്രതിയാണ്. മുപ്പതോളം കേസുകളിൽ അന്വേഷണം നടക്കുകയാണ്. ആ ഒരു കേസിൽ ആദ്യമായിട്ട് പ്രതിയാകുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ പോലീസിന്റെയൊക്കെ നിരീക്ഷണത്തിലായിരുന്നു.
അപ്പോൾ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എന്തിന് ഓം പ്രകാശിൻ്റെ മുറിയിൽ വന്നു എന്ന് അവരെ ചോദ്യം ചെയ്യണമെന്നാണ് പോലീസ് കോടതിയിൽ ഇപ്പം ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം. ഓ, എന്തുവാണോ ആവും. പിന്നെ എന്തിനാ വന്നെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അവർ എന്തിനായിരിക്കും ഓം പ്രകാശിന് Om Prakash D D J party കേരളത്തിൽ നടക്കുന്നതിന് വിദേശത്തു നിന്ന് മയക്കുമരുന്ന് കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്ന ആളാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഓൾറെഡി ഇവർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഇങ്ങനെ ഓം പ്രകാശിനെ കാണാൻ റൂമിൽ വന്ന് എന്തിനാണ് നമുക്ക് ചിന്തിക്കാൻ പറയില്ല. എന്തിനാണ് അവിടെ പാട്ട് കച്ചേരി നടത്താനാണ്? അങ്ങനെയൊന്നും അല്ലല്ലോ. പിന്നെ എന്തുവാണ് ചോദിക്കാതിരിക്കുന്നത്? ഏതായാലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സിനിമാ രംഗം ഇവരുമായിട്ട് നല്ല ബന്ധമാണ്. പിന്നെ ഇങ്ങേർക്ക് സിനിമയിൽ അഭിനയിച്ച് നായകനായ ഒരു എക്സ്പീരിയൻസ് കൂടെ കിടപ്പുണ്ട് ഓൾറെഡി. അപ്പം പിന്നെ കൊക്കേൻ്റെ ഇപ്പം പറയുന്ന വാർത്തയുടെ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഒരു അംശം അടങ്ങിയ, അതായത് മയക്കുമരുന്നിൻ്റെ ഒരു അംശം അടങ്ങിയ ഒരു സിപ്പ് കവർ അവിടെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഒരു ഇഷ്ടംപോലെ കുന്നുകണക്കിന് മയക്കുമരുന്നൊന്നും പിടിച്ചിട്ടില്ല, അവിടെ തന്നെ പോയി. ഇതെല്ലാം ഊരിപ്പോരുന്ന ഒരു കേസായിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.